നമ്മൾ പറഞ്ഞത് അയാൾ മറന്നിട്ടും ഉറങ്ങിയിട്ടും അല്ലെങ്കിൽ ഇളവ് കാരണമൊക്കെ മൂപ്പർക്ക് സമയം നഷ്ടപ്പെട്ടതാണ്. ഒരു ഇളവുമില്ല. മഗ്‌രിബ് ബാങ്ക് കൊടുത്തു, ഒരാൾ മൊബൈലിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാൻ, നിസ്കരിക്കണം എന്നറിയാം, നിസ്കാരത്തിൻ്റെ സമയമായിട്ടുണ്ടെന്ന് അറിയാം, മൂപ്പര് രോഗിയല്ല, യാത്രക്കാരനല്ല, ഒന്നുമല്ല, പക്ഷെ മടി, ഭയങ്കര മടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇശാ ബാങ്ക് കൊടുത്തു, മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞു. ഒരു ഇളവും ഇല്ലാതെയാണ് മൂപ്പര് മഗ്‌രിബ് നിസ്കാരം ഒഴിവാക്കിയത്. ആ മനുഷ്യന് കുറ്റമുണ്ട്, അതിലെന്തില്ല, സംശയമില്ല. ഒറ്റ വക്ത് നിസ്കാരം തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നുള്ളത് പണ്ഡിതന്മാരുടെ കൂട്ടത്തിലുള്ള ഒരു അഭിപ്രായമാണ്. നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാനുള്ള കാരണമാണ്. അപ്പൊ അത് നമ്മൾ ഗൗരവത്തിൽ കാണണം. അപ്പൊ ഈ മനുഷ്യൻ ഇനി ആ നിസ്കാരം മടക്കി നിർവഹിക്കണോ വേണ്ടേ? ആ നിസ്കാരം നഷ്ടപ്പെട്ട നഷ്ടപ്പെടുത്തിയ നഷ്ടപ്പെട്ടതല്ല, മൂപ്പര് നഷ്ടപ്പെടുത്തിയതാണ്. ആ നിസ്കാരം ഇനി നിർവഹിക്കണോ വേണ്ടേ? ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അയാൾ എന്തായാലും തൗബ ചെയ്യണം. തൗബ ചെയ്യുന്നതോടൊപ്പം ആ നിസ്കാരം മടക്കി നിർവഹിക്കണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. വേണ്ട, അത് നിർവഹിക്കണ്ട, നിർവഹിച്ചാലും അള്ളാഹു സ്വീകരിക്കൂല എന്ന് പറഞ്ഞവരുണ്ട്. കാരണം എന്താ? മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഒരാളൊരു കാര്യം ചെയ്തു, അതിൽ എൻ്റെ കൽപ്പന ഇല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടില്ല, അള്ളാഹു പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു കാര്യം ഒരാൾ ചെയ്താൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. ളുഹർ എപ്പോ നിസ്കരിക്കാനാണ് നബി പഠിപ്പിച്ചത്? ളുഹറിന്റെ സമയത്ത് നിസ്കരിക്കാനാണ് പഠിപ്പിച്ചത്. ഒരാള് ളുഹർ അസർ നിസ്കരിച്ചാൽ അത് നബി പഠിപ്പിച്ചിട്ടില്ല. അസറിന്റെ സമയത്ത് ളുഹർ നിസ്കരിക്കാൻ ആര് പറഞ്ഞിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. മഗ്രിബ് മഗ്രിബിന്റെ സമയത്ത് നിസ്കരിക്കാനാണ് പറഞ്ഞത്. ഒരാൾ ബോധപൂർവം മഗ്രിബിന്റെ സമയത്ത് മഗ്രിബ് നിസ്കരിക്കാതെ ഇശാ ബാങ്ക് കൊടുത്ത് ഇശാവിന്റെ സമയം ആയതിനു ശേഷം മഗ്രിബ് നിസ്കരിക്കുകയാണെങ്കിൽ അത് അള്ളാഹു അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അയാളുടെ ആ നിസ്കാരം പോലും സ്വീകരിക്കൂല. ഇതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാഹു തആലയുടെയും ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലയുടെയൊക്കെ അഭിപ്രായം. അപ്പോൾ നമ്മൾ ബോധപൂർവ്വം ഒരു നിസ്കാരം നഷ്ടപ്പെടുത്തിയാൽ ആ നിസ്കാരം നമുക്ക് പിന്നീട് നിസ്കരിക്കാനുള്ള അവസരം പോലും ഇല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ നിസ്കാരത്തിന്റെ വിഷയം എന്ത് ചെയ്യണം? നമ്മൾ കുറച്ചും കൂടി ഗൗരവത്തിൽ കാണണം.